സ്വദേശമായ കോട്ടയം വാഴൂരിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലാണ് വാഴൂർ സോമൻ പീരുമേട്ടിലേക്ക് എത്തിയത്. പീരുമേട് ഗ്ലെൻമേരി എസ്റ്റേറ്റിലെ ജീവനക്കാരനായിരുന്ന ജ്യേഷ്ഠൻ ദാസിനൊപ്പമായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ താമസം. അക്കാലഘട്ടത്തിൽ തന്നെ പീരുമേട് കേന്ദ്രീകരിച്ച് സി പി ഐയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളായ എ ഐ എസ് എഫിന്റെയും എ I Y എഫിന്റെയും രൂപീകരണത്തിലും പ്രവർത്തനത്തിലും നേതൃതലത്തിൽ അദ്ദേഹം പങ്കാളിയായി. പ്രദേശത്തെ തോട്ടങ്ങൾ കേന്ദ്രീകരിച്ച തൊഴിലാളികളെ സംഘടിപ്പിച്ച വാഴൂർ സോമന്റെ നേതൃത്വത്തിൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനവും സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ high range estate labour union രൂപീകരിച്ച അതിന്റെ ജനറൽ സെക്രട്ടറിയായി. നിലവിൽ ഇതേ സംഘടനയുടെ പ്രസിഡന്റ് ചുമതലയും വഹിച്ചിരുന്നു. നിരവധി തൊഴിൽ പ്രശ്നങ്ങളിൽ ഇടപെടുകയും മറ്റും ചെയ്തു. എസ്റ്റേറ്റുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ നിരവധി തൊഴിൽ സമരങ്ങളിലും പ്രതിഷേധങ്ങളിലും പങ്കെടുത്തു. ഇത് എ I T U സിയുമായി ബന്ധപ്പെട്ട നിരവധി തൊഴിലാളി സംഘടനകളുടെ വളർച്ചയ്ക്കും ഇടയാക്കി. ഇതിന്റെ ഭാഗമായി സി പി എം പ്രവർത്തകരിൽ നിന്ന് പോലും ക്രൂരമായ ആക്രമണങ്ങൾക്ക് വാഴൂർ സോമൻ വിധേയനായിട്ടുണ്ട്. തൊഴിൽ തർക്കവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടത്തിയ ചർച്ച വാക്കേറ്റത്തിലെത്തുകയും വാഴൂർ സോമന് ഗുരുതരമായ പോലീസ് മർദ്ദനമേൽക്കുകയും ചെയ്തിരുന്നു. ഇത് അക്കാലത്ത് വലിയ പ്രതിഷേധങ്ങൾക്കും മറ്റും ഇടയാക്കി. അന്നത്തെ പോലീസ് മർദ്ദനത്തിന്റെ തുടർച്ചയായുണ്ടായ ശാരീരിക പ്രശ്നങ്ങളുമായിട്ടായിരുന്നു വാഴൂർ സോമന്റെ തുടർന്നുള്ള ജീവിതം. പിന്നീട് സി പി ഐയുടെ വിവിധ ചുമതലകൾ വഹിക്കുകയും രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ വണ്ടിപ്പെരിയാർ ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. നിലവിൽ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം, A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നീ പദവികളും എ ഐ ടി യു സിയുടെ കീഴിലുള്ള വിവിധ തൊഴിലാളി സംഘടനകളുടെ ചുമതലകളും അദ്ദേഹം വഹിച്ചിരുന്നു.